ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങളോടുകൂടി ചെലവിടാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ഈ ധന്യ മുഹൂർത്തം എനിക്കൊരുപാട് സന്തോഷമുള്ള കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നാളായി വീഡിയോ ആയിട്ട് വന്നിട്ട്, ഇപ്പം കുറച്ച് വീഡിയോ ഒക്കെ കുറച്ച് കുറച്ച് ഇൻ്റർവെല്ലൊക്കെ ആവുന്നുണ്ടല്ലേ. സോറി കേട്ടോ, ഒന്നും ഉണ്ടായിട്ടല്ല, വീഡിയോയൊക്കെ ഇടാനും എടുക്കാനും ഒക്കെ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് മുറ്റം അടിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അടിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് രാവിലത്തെ ഇട്ടത്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, പിന്നെ കാണാം കേട്ടോ. അപ്പം ഞാനത് പറഞ്ഞു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, മുറ്റമൊക്കെ ഇങ്ങനെ തൂത്തു. പിന്നെ ഇതാ നമ്മുടെ കുടിവെള്ളം മുക്കി. ഇന്ന് കുടിവെള്ളം ഇല്ലായിരുന്നു, അതുകൊണ്ട് രാവിലെ കുടിവെള്ളം മുക്കി. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് കുടിവെള്ളം മുക്കി ബാക്കി ഉണ്ടാവും കേട്ടോ കലത്തിൽ വെള്ളം, അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. പിന്നെ മുറ്റത്തടുപ്പിലായതുകൊണ്ട് അത് അവിടെ ഇരുന്ന് വന്നോളും. ഇന്ന് മോൻ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്ന ദിവസം കേട്ടോ, അതുകൊണ്ട് വലിയധികം ജോലിയൊന്നുമില്ല. ഞാൻ ചെറിയ ചെറിയ ജോലികൾ ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ, എനിക്ക് പിന്നെ ഞാൻ മാത്രമുള്ളെങ്കിൽ ഞാനൊരു ഉപ്പേരിയിലൊക്കെ കഴിച്ചു കൂട്ടും കേട്ടോ. ഒരു അച്ചാർ, ഒരു പപ്പടം, ഇതൊക്കെ മതി കേട്ടോ എനിക്ക് ഫുഡിന്, ലഞ്ചിന്. അപ്പം രാവിലെ ചായ കുടിക്കുകയാണ്. ചായക്ക് ഞാൻ അപ്പം അടുത്ത വീട്ടിലെ എൻ്റെ ഒരു കൂട്ടുകാരി വന്ന് വിളിച്ചതാട്ടോ.
ആ, ഞാൻ അങ്ങോട്ട് വരാവേ.
അപ്പം ഞാൻ കുറച്ച് സമയത്തേക്ക് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ പിന്നെ വീണ്ടും വന്ന് നമ്മുടെ ജീവൻ കേട്ടോ രാവിലത്തെ അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുട്ടയും പുഴുങ്ങി കേട്ടോ. ഇതായിരുന്നു ഇന്നെൻ്റെ ലഞ്ച്. അങ്ങനെ ഇതാ തലേ ദിവസത്തെ കല ചോറ് വെച്ച കലമൊക്കെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. ഞാനത് നേരെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, ഇന്നലെ വൈകുന്നേരം കഴുകിയില്ല. അപ്പോൾ രാവിലെ എനിക്ക് പണി കിട്ടി കേട്ടോ. പിന്നെ കോഴിക്കുള്ള ചോറ് അതിൽ നിന്ന് തരം തിരിച്ചെടുത്തിട്ട് പിന്നെ കലമൊക്കെ കഴുകിയിട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചോറ് മാറ്റാനാവുമല്ലോ അല്ലേ. അപ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോരാൻ വെച്ചു. പിന്നെ അവിടേക്കൊന്ന് കഴുകി തുടച്ചിട്ടു. അപ്പം ഇതൊക്കെ തന്നെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്ന് വിശേഷം കൂടി കൂടിപ്പോയ കഥകൾ ഇത്തിരി ഏറെ കൂടിപ്പോയി കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രം ആണ് എനിക്ക് ഈ വീഡിയോ ഞാൻ വീണ്ടും വീണ്ടും പറയുക കേട്ടോ. വീഡിയോ ഇടാനും നിങ്ങളുടെ അടുത്ത് എത്താനും കഴിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് എൻ്റെ ചങ്ക് ഫ്രണ്ട്സ് ഉണ്ടെന്ന് എനിക്ക് നല്ലോണം അറിയാം കേട്ടോ. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എനിക്ക് വീഡിയോ ആയിട്ട് വരാനില്ല ആയില്ല എന്നോർത്ത് ഭയങ്കര ടെൻഷനാ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ മുടിയിലിട്ട് വരുന്ന ഈ പൂ പോലെയുള്ള സാധനം എനിക്ക് എൻ്റെ മോള് മേടിച്ചുകൊണ്ട് തന്ന കേട്ടോ. ഭയങ്കര വലിപ്പമാണ് എങ്കിലും ഇപ്പോൾ ഈ മുടി ഇങ്ങനെ സ്മൂത്തനിങ് ചെയ്തതിന് ശേഷം എനിക്ക് മുടി എവിടെയും പിടിച്ചാൽ നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കൊണ്ട് ഇറുക്കിയൊക്കെ വെച്ചില്ലേ മുടി നിൽക്കില്ല. അപ്പോൾ രാവിലെ കുളിച്ചത് കൊണ്ട് മുടിയാണേൽ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഇറുക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനത് എടുത്ത കേട്ടോ. രണ്ട് വലിയ പൂ പോലെയാണ് ഇരു സൈഡിലുമായിട്ട്. എന്തായാലും ഞാൻ അധികമൊന്നും ഉപയോഗിക്കില്ല, ചിലപ്പം എടുത്ത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പം ഈ ചോറ് കോഴിബാബയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്താ കേട്ടോ. അത് പിന്നെ നമുക്ക് കൊണ്ട് വാഷ് ബേസിനിൽ നിന്ന് എടുത്തുകൊണ്ട് പിന്നെ നമുക്ക് കൊണ്ട് വേസ്റ്റിൽ കൊണ്ടുപോയിട്ട് ഇടാം. ഇനി ഇങ്ങനെ പുറം ലോക കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് നിങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ടുള്ള വീഡിയോ ആയിട്ടോ കൂടുതലും. അപ്പോൾ കഞ്ഞിയൊക്കെ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് ഊതിക്കത്തിച്ചു. മുറ്റത്തടുപ്പിലായതുകൊണ്ട് നമുക്ക് പുകയുടെ ശല്യമൊന്നുമില്ല കേട്ടോ. അതവിടെ ഇരുന്ന് വെന്തോളൂ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെയൊന്ന് പോയി നോക്കിയാൽ മതി. അപ്പം ചേട്ടൻ മുട്ട കഴിച്ചിട്ടേ പാവം ചേട്ടന് മുട്ട കൊണ്ടുപോയി കൊടുക്കാം. നാലെണ്ണേ ഉള്ളൂ. ചേട്ടൻ കുറേ ദിവസമായി മുട്ട ചോദ്യം തുടങ്ങിയിട്ട്. അപ്പോൾ ഉള്ളത് ചേട്ടന് കൊണ്ടുപോയി കൊടുക്കാം. 4 മുട്ട. അപ്പോളേ ചേട്ടൻ തന്നെ താമസിക്കുന്ന, അപ്പോൾ അവൻ ചോറൊന്നും ഉണ്ടാക്കുകയില്ല ചേട്ടനെ. അപ്പോൾ മുട്ട കഴിക്കുന്നത്. ഞാൻ പറഞ്ഞു മുട്ടയായില്ല കോഴി. അയ്യോ ഇത് ശരിയാകുന്നില്ലല്ലോ. ആ മുട്ടയായിട്ടില്ല ചേട്ടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഉള്ളത് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. ആയത് കൊണ്ടുപോയി കൊടുക്കാൻ. ആയത് നാലെണ്ണം. ഇനി കൂട്ടിപ്പോയി നോക്കിയാൽ അറിയാം മുട്ടയുണ്ടോ. നമുക്ക് കൂട്ടിപ്പോയി നോക്കാം മുട്ടയുണ്ടോന്നേ. അവർക്ക് ഞാൻ ഒരു സാധനം വെച്ചേക്കുവാ മുട്ട ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇനി നമുക്കതിൽ പോയി നോക്കാം. എന്നിട്ട് നമുക്ക് ചേട്ടന് മുട്ട കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. ഓരോ ജീവിതങ്ങളാണ് ഓരോ മേഖലകളിൽ കൂടി. ആർക്കും അറിയില്ല എന്തൊക്കെയാ ജീവിതങ്ങളുടെ യാഥാർത്ഥ്യം. നമുക്ക് യാഥാർത്ഥ്യം തിരഞ്ഞുള്ള യാത്രയിലൂടെയാട്ടോ. അപ്പം ഞാൻ ജീവിത യാഥാർത്ഥ്യം അതാ എൻ്റെ. അപ്പം ജീവിതമാകുന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം അല്ലേ. നമുക്ക് പോയി നോക്കാം. അപ്പം നമുക്ക് ചേട്ടനെ ഒന്ന് കാണണം. ചേട്ടൻ്റെ വീട്ടിൽ പോകണം. നാളെ പായസം കൊണ്ടുപോയി കൊടുത്തില്ലേ? പായസം കൊണ്ടുപോയി കൊടുക്കാൻ പോയില്ലേ? പാവ അച്ചായൻ തന്നെയാണ് താമസം. അച്ചായൻ്റെ അടുത്തൊന്ന് പോയിട്ടിട്ട് ആദ്യം മുട്ട ഇടുക. മുട്ട പോയി നോക്കിയിട്ട് വരാം. ആ കോഴിത്തീറ്റയും കോഴിക്ക് തീറ്റയും കൊടുക്കാം. തീറ്റ കൊടുത്ത് സൈഡിലേക്ക് ഒതുക്കാം. അപ്പം തീറ്റ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീറ്റ കൊടുത്തിട്ട് വരാവേ. തീറ്റയും കൊടുത്ത് മുട്ടയെടുത്ത്. അപ്പം അവൻ ഇനി കൊത്തും. അയ്യോ, പോയി നോക്കിയിട്ട് വരാവേ. ജീവിതം ഇത് കണ്ടോ, തലയിലെ എന്തെങ്കിലുമൊക്കെ തലയിൽ ഇറുക്കി വെച്ചാലേ എന്തൊരു വഴക്ക.
നല്ലൊരു കൂടായിരുന്നു. ആരെ ഇങ്ങനെയാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. നല്ല വാതിലൊക്കെ ഉണ്ടായിരുന്ന കൂടായിരുന്നു. ഓരോ ദിവസവും അടുക്കുകയും തുറക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ കലാപരിപാടിയാട്ടോ ഈ കൂടിൻ്റെ അവസ്ഥ ഇതേ രീതിയിലായത്. എന്തായാലും വേണ്ടില്ല, വെള്ളം കുറച്ച് വെച്ച് കൊടുത്തുകൊണ്ട് ഇനി മുട്ടയുണ്ടോയെന്ന് നോക്കാം കേട്ടോ. പക്ഷെ മുട്ട നോക്കിയിട്ട് വെറുതെ ആയിപ്പോയി കേട്ടോ. ഒരാൾ അതിനകത്ത് കയറി പൊരുന്നിരിക്കുക കേട്ടോ സ്ഥിരം. അതുകൊണ്ട് പിന്നെ മുട്ടയൊന്നും ആകുന്നില്ല. സ്ഥിരം ഇടുന്ന മുട്ടക്കോഴികളാട്ടോ, നല്ലോണം മുട്ട തരുന്നതാണ് എനിക്ക്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് കുറേ മുട്ടകൾ തന്നിരുന്നു കേട്ടോ.
മുട്ട കിട്ടിയില്ല.
അവർക്കും വേണ്ടേ, അവർക്കും മുട്ടയായി വരണ്ടേ. നമ്മൾ തീറ്റ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരും പാവങ്ങളല്ലേ. ഭയങ്കര കൊഞ്ചികളാണ്, എന്നോട് നല്ലോണം പെറ്റാട്ടോ, എല്ലാം നല്ല സ്നേഹം കേട്ടോ. പക്ഷെ പൂവൻ മാത്രം എന്നെ കൊത്തും, അവൻ മാത്രം എന്നെ കൊത്തും കേട്ടോ.
മുട്ട കിട്ടിയില്ല ഗൈസ്, മുട്ട കിട്ടിയില്ല.
കൊത്തു മാത്രമല്ല കേട്ടോ, അവൻ കൂവുകയും ചെയ്യും കേട്ടോ.
ഉള്ളതുണ്ട്
സന്ധ്യ 6 മണി എല്ലാവരും പറയും കൊല്ലണം, കൊന്നിട്ട് എന്താണ് അറുത്തിട്ട് പെരയ്ക്ക് പുറത്തൂടി എറിയണം എന്നൊക്കെ. പക്ഷേ എനിക്ക് പാവം തോന്നും കേട്ടോ. അവനെ കൊടുക്കാനും തോന്നിയില്ല, കൊല്ലാനും തോന്നിയില്ല. മനുഷ്യപ്പറ്റ് ഇത്തിരി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യൂലേ.
എൻ്റെ കോവലിന് വേണ്ടിയിട്ട് ഞാനൊരു
അതുകൊണ്ട് അവനങ്ങനെ നിൽക്കുകയാണ്.
കഞ്ഞി കടയിലിട്ടിട്ട് പോവാം.
അവൻ ചെയ്യുന്നതൊക്കെ അവിടെ ഇരുന്ന് ചെയ്തോട്ടെ എന്ന് ഞാൻ പറയും.
കഞ്ഞി വേകട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. കഞ്ഞി വെന്തിട്ടില്ല. അപ്പോൾ
അങ്ങനെ നമ്മുടെ കോവൽ ഒന്ന് റെഡിയാക്കണം കേട്ടോ.
കോവലിൻ്റെ വള്ളി ഒന്ന് പിടിച്ചു വരും.
കോവൽ കഴിഞ്ഞല്ലേ കോവയ്ക്ക പറിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടില്ലേ. പിന്നെയും വെട്ടി വെച്ചത് ഇഷ്ടംപോലെ കോവയ്ക്ക ഉണ്ടാകുന്നുണ്ട്.
കോവലിൻ്റെ വള്ളി
അപ്പോൾ കോവലിൻ്റെ വള്ളിയൊക്കെ ഒന്ന് പിടിച്ച് വെച്ച് ഞാൻ വലയിട്ട് കൊടുത്തു കേട്ടോ.
ഇതിലിട്ടു നെറ്റുണ്ട്.
ഇത് ഇപ്രാവശ്യം, കഴിഞ്ഞ വർഷം ഞാനും മോനൂടി ഇട്ടെ, ഈ വർഷം ഞാൻ സ്വന്തം വലയൊക്കെ നെറ്റൊക്കെ വലിച്ചു കെട്ടി കേട്ടോ.
കോവലിൻ്റെ വള്ളി ഉണ്ടോ പോന്നെ. മുകളിലേക്ക് പോയാൽ എനിക്ക് കാ പറിക്കാൻ പറ്റിയല്ല.
ഇനിയും കോവലിൻ്റെ വള്ളി ഇതിലേക്ക് പടർത്തണേ.
കാരണം ഇത് താഴേക്ക് വരും. എത്തുകയില്ലാത്ത രീതി മുകളിലേക്ക് പോയി. വലിയ തോട്ടി വേണം. എന്തിനാ അങ്ങോട്ട് പോയേ? അങ്ങോട്ട് പോയേ എനിക്ക് നിങ്ങളെ പറിക്കാൻ പറ്റില്ല. ഈശോ. അവർ അവരുടെ നിലപാടിൽ പോകാനാണ് പക്ഷെ മിണ്ടാതെ വിടുമ്പോൾ അത് വലയിലേക്ക് പോയി.
നാല് മുട്ടയേ ഉള്ളൂ.
ആ.
വീഡിയോ ഇല്ല. കാണാം കാണാം. ഇരിക്കും. കണ്ടോ? മടുത്തു ഗൈസ്. എല്ലാം കൊണ്ട് കളഞ്ഞിട്ട് വരാം.
രാത്രി 8:30 ആകുമ്പോ കോഴിപ്പം കൂവുന്ന നീ കേൾക്കുന്നില്ല?
ഉം.
രാത്രി 8:30 ആകുമ്പോ കോഴിപ്പം കൂവുന്ന നീ കേൾക്കുന്നില്ല?
നല്ല കാല് കുനിച്ച് നിന്നുകൊണ്ട് കൊണ്ടുവച്ച് കൊണ്ടുവന്ന് തുണി ഉണ്ടല്ലോ, വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ കൈ പിടിച്ച് സോപ്പിട്ട് ഇങ്ങനെ കുത്തി പിന്നെ അലക്കിയെടുത്തിട്ടു. നൂരത്തില്ല. കാലിൻ്റെ രണ്ട് വശവും പൊട്ടി പോവുക. കുനിഞ്ഞ് നിന്ന് തുണി ഇങ്ങനെ കുത്തി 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 പിടിച്ചിട്ട് കാലിന് രണ്ടും പൊട്ടി പോവുക.
അപ്പം അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അമ്മയുടെ കൂടെ കയറി കുത്തിയിരുന്ന് സംസാരിക്കും കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊന്നും സന്ധ്യയാകുമ്പോൾ നേരം ഉണ്ടായില്ല. ഒരുപാട് കാര്യങ്ങളുള്ള ചെയ്യാനുള്ളത് കൊണ്ട് കേട്ടോ.
ഞാൻ മെമ്പറോട് എന്നോട് മുറ്റം അടിച്ചേരാന്ന് പറഞ്ഞ് ഞാൻ പൈസയും കൊടുക്കാമെന്ന് പറഞ്ഞു.
കോഴിയുണ്ട്, കോഴിക്ക് തീറ്റ കൊടുക്കണം, സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കണം, മേല് കഴുകണം, പിന്നെ മോൻ അന്നേരത്തേക്കും വൈകുന്നേരം മീൻ മേടിച്ചുകൊണ്ട് വന്നാൽ അത് വെക്കണം.
അത് നോക്കട്ടെ, അത് എവിടെ പോയി കിടക്കുമെന്ന് ആർക്കറിയാം. എങ്ങ് പോയോ
അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല തിരക്കാട്ടോ. അപ്പോൾ അവരെൻ്റെ കൂടെ നടന്ന് സംസാരിക്കുക കേട്ടോ ചെയ്യുന്നത്.
ആർക്കറിയാം.
അപ്പം
ഞാനിങ്ങനെ
ഒരേ പറിക്കാൻ പറഞ്ഞ് ആരെ കൊണ്ട്
രാവിലെ വീഡിയോ എടുക്കാൻ അടിച്ചു വരുന്ന എടുക്കാൻ പറ്റിയില്ലെങ്കിലും വൈകുന്നേരം എടുക്കാൻ കഴിഞ്ഞല്ലോ എന്നോർത്തൊരു സന്തോഷം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ അടിച്ചു വരുന്ന വീഡിയോ എല്ലാ ദിവസവും തന്നെ ഉണ്ടാവും. ബോറടിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ പക്ഷേ ഇന്ന് നിങ്ങൾ ബോറടിക്കേണ്ട തന്നെ ചെയ്തു. എനിക്കത് വീഡിയോ എടുക്കേണ്ടതായിട്ടും വന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ മുറ്റമൊക്കെ ഒന്ന് തൂമ്പ കൊണ്ട് ഒന്ന് മാന്തുകയും വലിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടില്ല കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. മൊബൈലിന് ചാർജ് ഇല്ലായിരുന്നു, അപ്പോൾ ചാർജ് ചെയ്യാൻ വെച്ചായിരുന്നു കേട്ടോ. മുറ്റമൊക്കെ ഒന്ന് ക്ലീനാക്കി. അപ്പോൾ ഇന്ന് കുറേ ഒരു സേവനവാരമായിരുന്നു കേട്ടോ. അങ്ങനെ ഈ സമയത്ത് ഞാൻ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനോടും, പിന്നെ വീഡിയോ കാണാത്ത കുറച്ച് കൂട്ടുകാരുണ്ടാവില്ല, അവർക്കൊക്കെ കൂടി വേണ്ടിയിട്ട് പറയാട്ടോ. നിങ്ങളൊക്കെ വീഡിയോ കമൻസിലൂടെ ലൈക്ക് സബ്സ്ക്രൈബിൽ എല്ലാം ചെയ്ത് വീഡിയോയ്ക്ക്. അപ്പോൾ ഒരു കോള് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മീൻകറിയൊക്കെ ഒന്ന് ഏകദേശം റെഡിയാക്കി കുറച്ച് പൊരിക്കാനുള്ളതും ഒന്ന് പുരട്ടി വെച്ചു. മേലൊക്കെ കഴുകി വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നാട്ടോ. കോഴികളൊക്കെ കൂട്ടിക്കയറാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നു. അപ്പം ഞാൻ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനോടും പറയാനുള്ളത്, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഒട്ടും വൈകിക്കാതെ ഇന്ന് ഈ നിമിഷം തന്നെ നമ്മൾ നല്ലതായ തീരുമാനങ്ങൾ എടുക്കുക, അത് പ്രാവർത്തികമാക്കാൻ നോക്കുക. എല്ലാവരുടെയും ജീവിതം ലൈഫ് എ ബുള്ളറ്റ് പോലെ എല്ലാവരും ഒരു പായുന്ന കുതിരകളെ പോലെ പാഞ്ഞ് ജീവിതം അതിൻ്റെ നിലപാടിലെത്താൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സർവേശ്വരൻ അനുഗ്രഹം തരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ ദിവസം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നാമജപത്തോടു കൂടിയാണ് എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത് കേട്ടോ. എല്ലാ ദിവസവും ഒന്നും എനിക്ക് വീഡിയോ ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നും കുറച്ച് തൊട്ടും തൊടാതെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസം തന്നെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. വീഡിയോ എടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം കേട്ടോ. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ ലൈഫിൽ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളല്ലേ. അങ്ങനെ ഇതാ ഇനിയും മീൻ കറി വെക്കാനും പൊരിക്കാനും ഉള്ളതൊക്കെ ഒന്ന് റെഡിയാക്കണം. കോഴിക്കുട്ടന്മാർ നോക്കുമ്പോൾ കൂട്ടിക്കയറുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ കിച്ചണിലേക്കും പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പം ഇന്ന് വോയിസ് ഓവർ പല കട്ടിങ്ങിലൂടെയാണ് കൊടുക്കാൻ പറ്റിയത് കേട്ടോ.
എന്താണെന്നറിയില്ല, വോയിസ് ഓവറൊന്നും ഇത്തിരി താളപ്പശകൊക്കെ വരും. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ സൗണ്ട് ഫുള്ള് കിട്ടിയിട്ടില്ല. അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പം നമ്മുടെ വറുത്ത് പൊടിച്ച മുളക് പൊടിയാണ് ഇതിനകത്ത് ഇട്ടേക്കുന്ന കാന്താരി. അതുകൊണ്ട് ആരും മുളകിന് മീൻ കറി സോറി മീൻ കളറില്ലെന്നോർത്ത് ടെൻഷൻ അടിക്കില്ല കേട്ടോ. ഇതിന് ഭയങ്കര എരിവുണ്ട്, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ഭയങ്കര എരിവുള്ള മുളകാട്ടോ. അപ്പം എല്ലാവർക്കും thanks for watching. Thank you so much.